എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ റാഗിപ്പൊടി കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരപ്പമാണ് ഉണ്ടാക്കുന്നത്. എണ്ണയൊന്നും ചേർക്കാത്ത ഒരപ്പം. ഒരു കപ്പ് പുല്ലുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഇഞ്ചി അരിഞ്ഞതും ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് അരിഞ്ഞതും, ഞാൻ 2 പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ക്യാരറ്റ് അരിഞ്ഞതിടാം, കുറച്ച് ബീൻസ് അരിഞ്ഞത്, നമ്മുടെ കയ്യിൽ ഉള്ള പച്ചക്കറികളൊക്കെ ഇടാം കേട്ടോ. കുറച്ച് കാബേജ് അരിഞ്ഞത് ഇടാം. പിന്നെ കുറച്ച് മുരിങ്ങയില ഇടാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. കുറച്ച് നല്ല ജീരകം ഇടാം. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ജീരകവും കൂടി ചതച്ചിട്ടാലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ പാകത്തിന് എടുക്കാം. ഇത് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഇല വയ്ക്കാം. ഇല വെച്ചിട്ടുണ്ട്. ആവി ഒന്നുണ്ട്. ഇതതിലേക്ക് ഒഴിക്കാം. മൂടി വയ്ക്കാം. തീ കുറച്ചിട്ട് വേവിക്കാം കേട്ടോ. ഇത് ഓഫ് ചെയ്യാം. വെന്തിട്ടുണ്ട്, എടുക്കാം. അടുത്തതുണ്ടാക്കുമ്പോൾ നേരത്തെ ഉപയോഗിച്ച ഇല തന്നെ വെച്ചാൽ മതി. ഇതിൽ ഞാൻ കുറച്ച് നാളികേരം മീതിട്ടുണ്ടാക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മാവിൽ നാളികേരം മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയാലും മതി. മീതെ സ്വല്പം നാളികേരം ഇട്ട് കൊടുക്കാം.
സ്വല്പം എണ്ണ പറ്റി കൊടുക്കാം. ഇനി ഇത് ആവിയിൽ പുഴുങ്ങല്ലാണ്ട് ഇത് ചുട്ടെടുക്കുകയും ചെയ്യാം കേട്ടോ. ദോശക്കല്ലിലിട്ട് ചുട്ടെടുക്കാം, അതും നല്ലതാണ്. ഇതിലിപ്പോൾ ഏതാ നമുക്ക് സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കാം. ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. തീ കുറച്ചിടാം.